എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam മുപ്പതാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പുത്രാർത്തിദർശനവശാദതിഥിർവിഷണ്ണാ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വത്പൂജനം തദുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത്വയി ഭക്തിപൂർണ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പുത്രാർത്തി ദർശനവശാത്, പുത്രന്മാരുടെ കഷ്ടത കണ്ട് ആര്? അതിഥി, ദേവമാതാവായ അതിഥി, വിഷണ്ണ ദുഃഖിതയായി. തം കാശ്യപം, ആ കാശ്യപ മഹർഷിയെ, ആരാ കാശ്യപൻ? നിജപതിം തൻ്റെ ഭർത്താവായ, ശരണം പ്രപന്ന ശരണം പ്രാപിച്ചു. അദ്ദേഹം എന്താ ഉപദേശിച്ചേ? ത്വത്പൂജനം അങ്ങയെ പൂജിക്കാൻ. എങ്ങനെ? തതുദിതം ഹി പയോവ്രതാഖ്യം. തതുദിതം അദ്ദേഹം ഉപദേശിച്ചു കൊടുത്തതോ പയോവ്രതാഖ്യം പ്രസിദ്ധമായ പയോവ്രതം എന്ന വ്രതവും. എത്ര കാല? സാ അവൾ, ദ്വാദശാഹമചരത് പന്ത്രണ്ട് ദിവസം ആചരിച്ചു. എങ്ങനെ? ത്വയി ഭക്തിപൂർണ തികഞ്ഞ ഭക്തിയോടുകൂടി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പുത്രന്റെ ദുഃഖം കാണുകയാൽ വ്യസനം പൂണ്ട ഇന്ദ്രമാതാവായ അതിഥി ദേവി സ്വന്തം ഭർത്താവായ കാശ്യപനെ ശരണം പ്രാപിച്ചു. കാശ്യപന്റെ ഉപദേശം നിമിത്തം ദേവി അങ്ങയുടെ ഉപാസനയിൽ അധിഷ്ഠിതമായ പന്ത്രണ്ടു ദിവസത്തെ പയോവ്രതം ഭക്തിപൂർവം അനുഷ്ഠിച്ചു. ഈ പയോവ്രതം ഉത്തമ സന്താനലബ്ധിക്ക് വിശേഷപ്പെട്ടതാണ് എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ.